Hi, hello everyone, welcome back to my channel. So ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് പ്രശസ്ത എഴുത്തുകാരിയായ Rhonda Byrne എഴുതിയ the secret എന്ന പുസ്തകത്തിൻ്റെ ഓഡിയോ ബുക്കാണ്. അധ്യായം 7, ആരോഗ്യത്തിനുള്ള രഹസ്യം. Doctor John Hagelin, quantum physics ശാസ്ത്രജ്ഞൻ, പൊതുനയ വിദഗ്ധൻ. വാസ്തവത്തിൽ നമ്മുടെ ശരീരം നമ്മുടെ ചിന്തകളുടെ ഉൽപ്പന്നമാണ്. ചിന്തകളുടെയും വികാരക്ഷോഭങ്ങളുടെയും രീതികൾ ഭൗതിക പദാർത്ഥത്തെയും നമ്മുടെ ശരീരത്തിൻ്റെ ഘടന, പ്രവർത്തനം എന്നിവയെയും നിർണ്ണയിക്കുന്നതിൽ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്നത് വൈദ്യശാസ്ത്രം മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഡോക്ടർ ജോൺ ഡിമാർട്ടിനി. രോഗശാന്തി ലഭിക്കുന്നതിൽ പ്ലാസിബോ പ്രഭാവം പ്രയോഗിക്കാവുന്ന വിദ്യ നമുക്കറിയാം. പ്ലാസിബോ എന്നാൽ പ്രത്യേകിച്ച് ഒരു ഫലവും ഇല്ലാത്ത, ശരീരത്തിൽ ഒരു സ്വാധീനവും ചെലുത്താത്ത വെറും പഞ്ചസാര ഗുളിക പോലുള്ള ഒരു വസ്തുവാണ്. ഇത് വളരെ ഫലപ്രദമായ മരുന്നാണെന്ന് രോഗിയെ ധരിപ്പിക്കുന്നു. അതിൻ്റെ ഫലം പലപ്പോഴും ഇത് യഥാർത്ഥത്തിൽ ഫലം ചെയ്യുന്നു എന്നതാണ്. ആ രോഗത്തിനു വേണ്ടി തയ്യാറാക്കിയ മരുന്നിനോളമോ ചിലപ്പോൾ അതിലും അധികമോ ഫലം ചെയ്യുന്നു. രോഗശാന്തിക്ക് ഏറ്റവും പ്രധാന ഘടകം മനുഷ്യ മനസ്സാണ്. ചിലപ്പോൾ മരുന്നിനേക്കാൾ ഫലപ്രദമാണ് എന്ന് വൈദ്യശാസ്ത്ര വിദഗ്ധർ കണ്ടെത്തിയിട്ടുണ്ട്. രഹസ്യത്തിൻ്റെ വ്യാപ്തിയെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കുമ്പോൾ മനുഷ്യരാശിയുടെ ആരോഗ്യ മേഖലയുൾപ്പെടെ പല പ്രതിഭാസങ്ങളും അന്തർലീനമായ സത്യം നിങ്ങൾക്ക് വ്യക്തമാകും. പ്ലാസിബോ പ്രഭാവം ഒരു ശക്തമായ പ്രതിഭാസമാണ്. ഈ ഗുളിക എൻ്റെ രോഗം മാറ്റും എന്ന് രോഗികൾ ശരിക്കും വിശ്വസിക്കുകയും ചിന്തിക്കുകയും ചെയ്യുമ്പോൾ അവർ വിശ്വസിക്കുന്നത് അവർക്ക് ലഭിക്കുന്നു. അവരുടെ രോഗം ഭേദമാവുന്നു. ഡോക്ടർ ജോൺ ഡിമാർട്ടിനി. ഗുരുതരമായ രോഗം ബാധിച്ച ഒരാൾക്ക് ഒന്നുകിൽ മനസ്സിലെ ചിന്തകൾ സാക്ഷാത്കരിക്കും എന്ന സാധ്യത ആരായുക, അല്ലെങ്കിൽ മരുന്നുകൾ പ്രയോഗിക്കുക എന്നീ രണ്ട് മാർഗങ്ങളിൽ ഒന്ന് തിരഞ്ഞെടുക്കേണ്ടി വന്നാൽ അത്യാസന്ന നിലയിലാണ്, മരണം സംഭവിച്ചേക്കാം എന്ന അവസ്ഥയാണെങ്കിൽ മരുന്നിൻ്റെ വഴി തിരഞ്ഞെടുക്കുക തന്നെയാണ് ബുദ്ധി. അതേസമയം മനസ്സിൻ്റെ ശേഷികളെക്കുറിച്ചുള്ള അന്വേഷണം തുടരുകയും ചെയ്യാം. മരുന്നുകളെ നിഷേധിക്കേണ്ടതില്ല. എല്ലാ ചികിത്സാരൂപങ്ങൾക്കും ഒരു സ്ഥാനമുണ്ട്.
മനസ്സുകൊണ്ട് രോഗം മാറ്റുന്നത് മരുന്ന് കൊണ്ടുള്ള ചികിത്സയുമായി യോജിപ്പിച്ചുകൊണ്ട് ചെയ്യാവുന്നതാണ്. വേദനയുണ്ടെങ്കിൽ മരുന്നുകൊണ്ട് വേദന മാറ്റാം. അങ്ങനെ രോഗിക്ക് കൂടുതൽ ശക്തമായി ആരോഗ്യത്തിൽ മനസ്സ് കേന്ദ്രീകരിക്കാം. ഉത്തമമായ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കുക എന്നത് ചുറ്റുപാടും എന്തു നടക്കുന്നു എന്ന് ശ്രദ്ധിക്കാതെ ആർക്കും സ്വകാര്യതയിൽ ചെയ്യാവുന്ന കാര്യമാണ്. ലിസ നിക്കോൾസ്. സമൃദ്ധിയുടെ ശ്രേഷ്ഠമായ മാതൃകയാണ് പ്രപഞ്ചം. പ്രപഞ്ചത്തിൻ്റെ സമൃദ്ധിയിലേക്ക് മനസ്സ് തുറന്നാൽ ആ അത്ഭുതം, ആനന്ദം, നിർവൃതി നിങ്ങൾക്കനുഭവിക്കാം. പ്രപഞ്ചം നിങ്ങൾക്കായി ഒരുക്കിത്തരുന്ന നന്മകൾ, നല്ല ആരോഗ്യം, നല്ല സമ്പത്ത്, നല്ല പ്രകൃതി നിങ്ങൾക്കനുഭവിക്കാം. പക്ഷേ നിഷേധ ചിന്തകൾ കൊണ്ട് നിങ്ങൾ മനസ്സിൻ്റെ വാതിലുകൾ അടച്ചാൽ അസ്വസ്ഥതകളും നൊമ്പരവും വേദനയുമാണ് അനുഭവിക്കുക. ഓരോ ദിവസവും കടന്നു പോകുന്നത് വേദനാജനകമായ കാര്യമായി തോന്നും. ഡോക്ടർ ബെൻ ജോൺസൺ, ഡോക്ടർ, എഴുത്തുകാരൻ, ഊർജ ചികിത്സാ പ്രമുഖൻ. ആയിരക്കണക്കിന് രോഗങ്ങളും രോഗനിർണയങ്ങളും ഉണ്ട്. അവയെല്ലാം ദുർബലമായ കണ്ണികൾ മാത്രമാണ്. എല്ലാ രോഗങ്ങളുടെയും അടിസ്ഥാന കാരണം ഒരൊറ്റ കാര്യമാണ്: മനക്ലേശം. ക്ലേശം അധികരിക്കുമ്പോൾ ചങ്ങലയിലെ ഏതെങ്കിലും കണ്ണി അറ്റുപോകുന്നു. എല്ലാ മനക്ലേശവും ഉണ്ടാകുന്നത് ഒരു നിഷേധ ചിന്തയിൽ നിന്നാണ്. ഒരു ചിന്ത ശ്രദ്ധിക്കാതെ വിട്ടാൽ അത്തരം ചിന്തകൾ പിന്നെയും കടന്നു വന്നുകൊണ്ടിരിക്കും. അവസാനം അത് മാനസിക പിരിമുറുക്കം, മനക്ലേശം സൃഷ്ടിക്കും. നിഷേധ ചിന്തകളാണ് മനക്ലേശമുണ്ടാക്കുന്നത്. ഒരൊറ്റ നിഷേധ ചിന്തയിൽ നിന്നാണിത് തുടങ്ങുന്നത്. സംഭവിച്ചത് എന്തായിരുന്നാലും ശരി, നിഷേധാത്മകമല്ലാത്ത ഗുണപരമായ ഒരു ചിന്ത, പിന്നെ അതിനെ പിന്തുടർന്നു വരുന്ന കൂടുതൽ ചിന്തകളും ഉണ്ടായാൽ നിങ്ങൾക്കത് മാറ്റാൻ കഴിയും. ഡോക്ടർ ജോൺ ഡിമാർട്ടിനി. നമ്മുടെ കാഴ്ചപ്പാട് സന്തുലിതമല്ല, നമ്മൾ സ്നേഹവും കൃതജ്ഞതയും ഉള്ളവരാകുന്നില്ല എന്നൊക്കെ നമുക്ക് അറിയിപ്പ് തരുന്നതിനായി നമ്മുടെ ശരീര സംവിധാനം നിർമ്മിക്കുന്ന സൂചനകളാണ് രോഗങ്ങൾ. അതിനാൽ ശരീരത്തിലെ അടയാളങ്ങളെയും രോഗലക്ഷണങ്ങളെയും അത്ര ഭയാനകമായി കാണേണ്ടതില്ല. സ്നേഹവും കൃതജ്ഞതയും ഉണ്ടായാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ നിഷേധ ചിന്തകളും അവ ഏത് രൂപം പ്രാപിച്ചിരുന്നാലും ശരി നിശ്ലേഷം അലിഞ്ഞു പോകും എന്നാണ് ഡോക്ടർ ഡിമാർട്ടിനി നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. സ്നേഹത്തിൻ്റെയും കൃതജ്ഞതയുടെയും മുന്നിൽ സമുദ്രങ്ങളും പർവ്വതങ്ങളും വഴിമാറിക്കൊടുക്കും. അത്ഭുതങ്ങൾ സംഭവിക്കും. ഏത് മാറാരോഗവും ഭേദമാകും. Michael Bernard Beckwith.
എപ്പോഴും കേൾക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഒരാൾക്ക് ശരീരത്തിൽ ഒരു രോഗം ബാധിച്ചാൽ അല്ലെങ്കിൽ ജീവിതം ക്ലേശപൂർണമായി തീർന്നാൽ ശരിയായ ചിന്തയുടെ ശക്തി കൊണ്ട് ആ സ്ഥിതി മാറ്റാൻ സാധിക്കുമോ? ആ ചോദ്യത്തിന് ഒരു സംശയവുമില്ലാത്ത ഉത്തരമുണ്ട്: സാധിക്കും. ചിരിയാണ് ഏറ്റവും ഉത്തമമായ ഔഷധം. കാത്തി ഗുഡ്മാൻ സ്വന്തം അനുഭവകഥ. അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, അദ്ദേഹത്തിന് ക്യാൻസർ സ്തനാർബുദമാണെന്ന് പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. അവരുടെ അടിയുറച്ച വിശ്വാസത്തിൻ്റെ ശക്തിയിൽ അവരുടെ രോഗം ഭേദമായി കഴിഞ്ഞു എന്നവർ ഹൃദയപൂർവ്വം വിശ്വസിച്ചു. ഓരോ ദിവസവും അവർ പറയും, എൻ്റെ രോഗം മാറ്റിത്തന്നതിന് നന്ദി. അത് അവർ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. അവരുടെ രോഗം മാറിയിരിക്കുന്നു എന്നവർ ശരിക്കും വിശ്വസിച്ചു. അവരുടെ ശരീരത്തിൽ ക്യാൻസർ ബാധിച്ചിട്ടേയില്ലാത്ത പോലെ അവർ ഭാവിച്ചു. രോഗം ഭേദമാവാനായി അവർ കണ്ടെത്തിയ ഒരു മാർഗം നല്ല തമാശയുള്ള സിനിമകൾ കാണുക എന്നതായിരുന്നു. ചിരിയോട് ചിരി തന്നെയായിരുന്നു. ജീവിതത്തിൽ അല്പം പോലും മാനസിക പിരിമുറുക്കം അനുഭവിക്കാൻ പാടില്ല എന്നവർ തീരുമാനിച്ചു. കാരണം മാനസിക സംഘർഷവും പിരിമുറുക്കവുമാണ് രോഗം മാറാൻ പരിശ്രമിക്കുന്ന അവസ്ഥയിൽ ഏറ്റവും ദോഷകരമായ കാര്യം. രോഗം കണ്ടെത്തി ഏകദേശം 3 മാസം കഴിഞ്ഞപ്പോൾ അവരുടെ രോഗം പൂർണ്ണമായി മാറി. അതും യാതൊരുവിധ റേഡിയേഷനോ കീമോതെറാപ്പിയോ ചെയ്യാതെ തന്നെ. നമുക്ക് വലിയ പ്രചോദനം നൽകുന്ന മനോഹരമായ ഈ അനുഭവകഥ വിശിഷ്ടമായ 3 ശക്തികളുടെ പ്രവർത്തനത്തിൻ്റെ പ്രത്യക്ഷോദാഹരണമാണ്. രോഗശാന്തി നേടുന്നതിൽ കൃതജ്ഞതയുടെ ശക്തി, ആഗ്രഹിച്ചത് കൈവരിക്കുന്നതിൽ വിശ്വാസത്തിൻ്റെ ശക്തി, ശരീരത്തിൽ നിന്ന് രോഗത്തെ തുടച്ചു നീക്കുന്നതിൽ ചിരിയുടെ ശക്തി. നോർമൻ കസിൻസിൻ്റെ അനുഭവമാണ് കാത്തിയെ സ്വന്തം ചികിത്സാ പദ്ധതിയിൽ ചിരി ഉൾപ്പെടുത്താൻ പ്രേരിപ്പിച്ചത്. നോർമൻ ചികിത്സിച്ചു മാറ്റാൻ കഴിയാത്ത ഒരു അപൂർവ രോഗം ബാധിച്ചതായി പരിശോധനയിൽ കണ്ടെത്തി. ഇനി ഏതാനും മാസങ്ങൾക്കപ്പുറം ജീവിക്കില്ല എന്ന് ഡോക്ടർമാർ വിധിയെഴുതി. നോർമൻ സ്വയം ചികിത്സിച്ച് രോഗം മാറ്റാൻ തീരുമാനിച്ചു. 3 മാസം അയാൾ ധാരാളം ഹാസ്യം നിറഞ്ഞ സിനിമകൾ കണ്ട് മനസ്സ് നിറഞ്ഞു ചിരിച്ചു. ആ 3 മാസം കൊണ്ട് രോഗം അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നൊഴിഞ്ഞുപോയി. ഈ തിരിച്ചുവരവ് ഒരത്ഭുതമാണെന്ന് ഡോക്ടർമാർ പ്രഖ്യാപിച്ചു. ചിരിയിലൂടെ നോർമന് എല്ലാ നിഷേധഭാവങ്ങളെയും പുറത്താക്കി, അതോടൊപ്പം രോഗത്തെയും പുറത്താക്കി. ചിരി ഏറ്റവും ഉത്തമമായ ഔഷധം തന്നെയാണ്. Doctor Ben Johnson. നമ്മളിലൊക്കെ പ്രകൃത്യാ ഒരു അടിസ്ഥാന സംവിധാനമുണ്ട്. സ്വയം രോഗശാന്തി സംവിധാനം എന്ന് പറയാം. ഒരു ചെറിയ മുറിവുണ്ടായാൽ അത് തനിയെ ഉണങ്ങുന്നു. ബാക്ടീരിയ അണുബാധയുണ്ടായാൽ ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനം ബാക്ടീരിയയെ നശിപ്പിച്ച് അസുഖം മാറ്റുന്നു. സ്വയം രോഗം മാറ്റുവാൻ കഴിവുള്ളതാണ് പ്രതിരോധ സംവിധാനം. Bob Proctor.
നല്ല ആരോഗ്യപൂർണമായ മനോവൈകാരികാവസ്ഥയിൽ ഉള്ള ശരീരത്തിൽ രോഗങ്ങൾക്ക് നിൽക്കാനാവില്ല. നമ്മുടെ ശരീരം ഓരോ സെക്കൻഡിലും ലക്ഷക്കണക്കിന് കോശങ്ങളെ പുറന്തള്ളുന്നു, ലക്ഷക്കണക്കിന് പുതിയ കോശങ്ങളെ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഡോക്ടർ ജോൺ ഹാഗ്ലിൻ. വാസ്തവത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ ചില ഭാഗങ്ങൾ ദിവസവും മാറ്റി പുതിയത് വെക്കുന്നുണ്ട്. മറ്റു ചില ഭാഗങ്ങൾ കുറേ മാസം കൊണ്ട്, വേറെ ചിലത് 1-2 വർഷം കൊണ്ട് മാറ്റി പുതിയത് പകരം വരുന്നു. ഏതാനും വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ ശരീരം പുതുപുത്തനായി എന്ന് പറയാം. ഏതാനും വർഷങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരം മുഴുവനായും പുതിയതാകുന്നു എന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. എങ്കിൽ പിന്നെ എങ്ങനെയാണ് മൃതകോശങ്ങളും രോഗങ്ങളും നമ്മുടെ ശരീരത്തിൽ വർഷങ്ങളോളം ബാധിച്ചു നിൽക്കുന്നത്? ചിന്തകളും രോഗമുണ്ടെന്ന വിലയിരുത്തലും രോഗത്തിന് നൽകുന്ന പ്രത്യേക ശ്രദ്ധയും ചേർന്നാണ് അവയെ ശരീരത്തിൽ നിലനിർത്തുന്നത്. പൂർണ്ണതയുടെ ചിന്തകളാണ് വേണ്ടത്. പൂർണ്ണതയുടെ ചിന്തകളാണ് വേണ്ടത്. സ്വരച്ചേർച്ചയുള്ള ചിന്തകളുണ്ടെങ്കിൽ ആ ശരീരത്തിൽ രോഗത്തിന് വാഴാൻ കഴിയില്ല. പൂർണ്ണതയുണ്ടെന്ന് ബോധ്യപ്പെടുമ്പോൾ, അതിനെ അംഗീകരിക്കുമ്പോൾ പൂർണ്ണത വന്നു ചേരും. രോഗങ്ങൾ, ദാരിദ്ര്യം, അസന്തുഷ്ടി തുടങ്ങിയ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം വികലമായ ചിന്തകളാണ്. നിഷേധ ചിന്തകൾ നമുക്കവകാശപ്പെട്ട പൈതൃക സമ്പത്തിനെ നിഷേധിക്കുന്നു. എൻ്റെ ചിന്തകൾ പൂർണ്ണതയുടെ ചിന്തകളാണ്. പൂർണ്ണത മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ഞാൻ സ്വയം പൂർണ്ണത നേടിയിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുക, തീരുമാനിക്കുക. എൻ്റെ ശരീരത്തിലെ ആയാസവും ലാഘവക്കുറവും ഞാൻ ഇല്ലാതാക്കി. ഈ കുട്ടിയുടേതുപോലത്തെ തികവാർന്നതും വഴക്കമുള്ളതുമാണ് എൻ്റെ ശരീരം എന്ന് സ്വയം വിലയിരുത്തി. അതിൽ മനസ്സ് കേന്ദ്രീകരിച്ചു. എൻ്റെ ശരീരത്തിലെ സന്ധിപിടുത്തവും വേദനയുമെല്ലാം അപ്രത്യക്ഷമായി. അക്ഷരാർത്ഥത്തിൽ ഇത് ഞാൻ രായ്ക്കുരാമാനം സാധിച്ചതാണ്. വാർദ്ധക്യം എന്നത് മനസ്സിലെ വിശ്വാസം മാത്രമാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് നമ്മുടെ ശരീരമാകെ മാറി പുതിയതാകും എന്ന് ശാസ്ത്രം പറയുന്നുണ്ടല്ലോ. പ്രായാധിക്യം എന്നത് പരിമിതപ്പെടുത്തുന്ന ചിന്തയാണ്. ആ ചിന്ത ഉപേക്ഷിക്കുക. നിങ്ങളുടെ ശരീരത്തിന് വാസ്തവത്തിൽ മാസങ്ങളുടെ പ്രായമേയുള്ളൂ. എത്ര പിറന്നാൾ ആഘോഷിച്ചു കഴിഞ്ഞു എന്നത് പ്രശ്നമേയല്ല. അടുത്ത പിറന്നാൾ ഒന്നാം പിറന്നാളായി ആഘോഷിക്കുക. കേക്കിന്മേൽ 60 മെഴുകുതിരികൾ വെച്ച് വാർദ്ധക്യത്തെ വിളിച്ചു വരുത്തേണ്ട. നിർഭാഗ്യവശാൽ പാശ്ചാത്യ സമൂഹത്തിൽ പ്രായത്തെക്കുറിച്ച് ഉറച്ചുപോയ ചില ധാരണകളുണ്ട്. വാസ്തവത്തിൽ അതിലൊരർത്ഥവുമില്ല.
ഉത്തമമായ ആരോഗ്യം, ഉത്തമമായ ശരീരം, ഉത്തമമായ തൂക്കം, നിത്യമായ യൗവനം എല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകളിലൂടെ നേടാം. അചഞ്ചലമായ ചിന്തകളിലൂടെ അത് യാഥാർത്ഥ്യമാക്കാം. Bob Proctor. നിങ്ങളുടെ ശരീരത്തിൽ ഒരു രോഗമുണ്ടായാൽ നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുകയും എല്ലാവരോടും പറഞ്ഞു നടക്കുകയും ചെയ്താൽ നിങ്ങൾ കൂടുതൽ രോഗബാധിത കോശങ്ങളെ സൃഷ്ടിക്കും. നിങ്ങളുടെ ശരീരം തികഞ്ഞ ആരോഗ്യമുള്ളതാണെന്ന് മനസ്സിൽ ഉറപ്പിക്കുക. രോഗത്തിൻ്റെ കാര്യം ഡോക്ടർക്ക് വിട്ടുകൊടുക്കുക. എന്തെങ്കിലും രോഗം വന്നാൽ ആളുകൾ സാധാരണയായി ചെയ്യുന്ന ഒരു കാര്യം സദാസമയവും അതേപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുക എന്നതാണ്. അവർ ഏത് സമയത്തും അതിനെപ്പറ്റി തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ ചിന്തകളെ അവർ വാക്കുകളിൽ പ്രകടിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ചെറിയ ഒരു അസുഖം തോന്നിയാൽ അത് കൂടുതലാക്കണം എന്ന ആഗ്രഹമില്ലെങ്കിൽ അതേപ്പറ്റി സംസാരിക്കാതിരിക്കുക. നിങ്ങളുടെ ചിന്തകളാണ് രോഗത്തിന് കാരണം എന്ന് മനസ്സിലാക്കുക. എനിക്ക് നല്ല സുഖം തോന്നുന്നു, എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് കഴിയുന്നത്ര ആവർത്തിക്കുക. അത് മനസ്സിൽ ഉൾക്കൊള്ളുക. നിങ്ങൾക്ക് നല്ല സുഖം തോന്നാതിരിക്കുന്ന സമയത്ത് ആരെങ്കിലും എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് നിങ്ങൾ കൃതജ്ഞത പറയണം. നല്ല ആരോഗ്യത്തിൻ്റെ, സ്വാസ്ഥ്യത്തിൻ്റെ ചിന്തകൾ മനസ്സിൽ ഉണർത്താൻ ആ ചോദ്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ വേണമെന്നാഗ്രഹിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. നിങ്ങൾക്ക് പനിയോ ജലദോഷമോ ഒന്നും പിടിക്കില്ല. പിടിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ചാലല്ലാതെ. പിടിക്കും എന്ന് ചിന്തിക്കുമ്പോൾ ആ ചിന്തയിലൂടെ നിങ്ങൾ അതിനെ ക്ഷണിച്ചു വരുത്തും. മറ്റുള്ളവർ അവരുടെ രോഗത്തെപ്പറ്റി വർണ്ണിക്കുന്നത് ശ്രദ്ധിക്കാൻ കഴിയും. ശ്രദ്ധിക്കാൻ നിന്നാലും മതി, നിങ്ങൾക്ക് രോഗത്തെ ക്ഷണിച്ചു വരുത്താൻ കഴിയും. അവർ പറയുന്നത് ശ്രദ്ധിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് മുഴുവനും ആ രോഗത്തിൽ കേന്ദ്രീകരിക്കുന്നു. നിങ്ങളുടെ മനസ്സ് മുഴുവൻ എന്തെങ്കിലും കേന്ദ്രീകരിച്ചാൽ അതിനെ നിങ്ങൾ ചോദിച്ചു വാങ്ങുന്നത് പോലെയാണ്. അതുകൊണ്ട് അവർക്കൊരുപകാരവുമില്ല. അവരുടെ രോഗത്തിൻ്റെ തീവ്രത കൂടുകയേയുള്ളൂ. ശരിക്കും നിങ്ങൾക്കവരെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും നല്ല കാര്യത്തിലേക്ക് സംഭാഷണം തിരിച്ചുവിടുക, അല്ലെങ്കിൽ സ്ഥലം വിടുക. പോകുന്ന പോക്കിൽ അയാൾ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നത് കാണുന്നതായി മനസ്സിൽ ഉറച്ചു ചിന്തിക്കുക, അത്രമാത്രം മതി. ലിസ നിക്കോൾസ്. ഒരേ വിധത്തിൽ രോഗം ബാധിച്ച രണ്ട് ആളുകളുണ്ടെന്ന് വെക്കുക. അതിലൊരാൾ ജീവിതത്തിലെ സന്തോഷങ്ങളിൽ മനസ്സ് കേന്ദ്രീകരിക്കാൻ തീരുമാനിച്ചു. നല്ല സാധ്യതകളുടെയും പ്രത്യാശയുടെയും വഴി തിരഞ്ഞെടുത്തുകൊണ്ട് സന്തോഷഭരിതനായി കൃതജ്ഞതയോടെ ജീവിക്കാനുള്ള അനേകം കാരണങ്ങൾ കണ്ടെത്തി അതിൽ മനസ്സ് കേന്ദ്രീകരിക്കുന്നു. അതേ രോഗാവസ്ഥയിലുള്ള രണ്ടാമത്തെ വ്യക്തി തനിക്ക് ബാധിച്ച രോഗത്തിൽ, വേദനയിൽ, സ്വന്തം ദുർഗതിയിൽ മനസ്സ് കേന്ദ്രീകരിക്കുന്നു. Bob Doyle.
ഒരാൾ തൻ്റെ പ്രശ്നത്തിൽ, രോഗലക്ഷണങ്ങളിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ അയാൾ അവയെ സ്ഥിരമായി നിലനിർത്തുകയാണ് ചെയ്യുന്നത്. അയാളുടെ ചിന്ത ഞാൻ രോഗിയാണ് എന്നതിൽ നിന്ന് ഞാൻ ആരോഗ്യവാനാണ് എന്നതിലേക്ക് മാറാത്തിടത്തോളം അയാളുടെ രോഗം ഭേദമാവില്ല. അതാണ് ആകർഷണ നിയമം. ഓരോ അസുഖകരമായ ചിന്തയും നമ്മുടെ ശരീരത്തിലേക്ക് നാം കടത്തിവിടുന്ന ദോഷകരമായ സംഗതിയായി മാറും എന്ന് എപ്പോഴും ഓർക്കുക. Prentice Mulford. Doctor John Hagelin. സന്തോഷം നിറഞ്ഞ ചിന്തകൾ തീർച്ചയായും സന്തോഷത്തിൻ്റെ രസതന്ത്രമായി പരിണമിക്കും. ശരീരം സന്തോഷവും ആരോഗ്യമുള്ളതുമായി മാറും. നിഷേധ ചിന്തകളും പിരിമുറുക്കവും ശരീരം ജീർണിക്കുന്നതിനും തലച്ചോറിൻ്റെ പ്രവർത്തനം മോശമാകുന്നതിനും കാരണമാകും എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ ചിന്തകളും വികാരസ്തോഭങ്ങളും നിരന്തരമായി സംയോജിച്ച് പുനഃക്രമീകരിച്ചുകൊണ്ടാണ് നമ്മുടെ ശരീരം പുനർസൃഷ്ടിക്കപ്പെടുന്നത്. നിങ്ങൾ സ്വന്തം ശരീരത്തെ രൂപപ്പെടുത്തി വച്ചിരിക്കുന്നത് എങ്ങനെയായിരുന്നാലും പ്രശ്നമല്ല, നിങ്ങൾക്കത് മാറ്റാൻ കഴിയും. സന്തോഷമുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. സന്തോഷം മനസ്സിൽ ഉൾക്കൊള്ളാൻ തുടങ്ങുക. സന്തോഷം എന്നത് മനസ്സിൽ അനുഭവിക്കുന്ന ഒരവസ്ഥയാണ്. സന്തോഷം അനുഭവിക്കുന്നു എന്ന സ്വിച്ചിന്മേൽ നിങ്ങൾ വിരൽ വെച്ചിരിക്കുകയാണ്. ആ സ്വിച്ച് അമർത്തുക, ഉറപ്പോടെ അമർത്തിപ്പിടിക്കുക. ചുറ്റുപാടും സംഭവിക്കുന്നത് എന്തോ ആകട്ടെ. Doctor Ben Johnson. ശരീരത്തിൽ നിന്നും സമ്മർദ്ദം ഒഴിവാക്കുക. അപ്പോൾ ശരീരം അതിൻ്റെ സഹജമായ പ്രവർത്തനം തുടങ്ങും. സ്വയം രോഗശാന്തി ഉണ്ടാക്കും. രോഗത്തെ ഇല്ലാതാക്കാൻ നിങ്ങൾ ഒരു പോരാട്ടം നടത്തേണ്ട കാര്യമില്ല. നിഷേധ ചിന്തകളെ ഉപേക്ഷിക്കുക എന്ന ലളിതമായ പ്രക്രിയ മാത്രം മതി. പ്രകൃതിദത്തമായ ആരോഗ്യാവസ്ഥ നിങ്ങൾക്കുള്ളിൽ തനിയെ സംജാതമാകും. ശരീരം സ്വയം രോഗശാന്തി നേടും. Michael Bernard Beckwith. പ്രവർത്തനം നിലച്ചുപോയ വൃക്കകൾ പുനർജീവൻ നേടി തിരിച്ചു വന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ക്യാൻസർ മാഞ്ഞു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാഴ്ചശക്തി മെച്ചപ്പെട്ടതും നഷ്ടപ്പെട്ട കാഴ്ച തിരിച്ചു കിട്ടുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. രഹസ്യം കണ്ടെത്തുന്നതിന് മുമ്പ് ഏകദേശം 3 വർഷക്കാലം ഞാൻ വായിക്കാൻ കണ്ണട ഉപയോഗിച്ചിരുന്നു. ഒരു ദിവസം രാത്രി ഞാൻ കഴിഞ്ഞ നൂറ്റാണ്ടുകളുടെ ചരിത്രത്താളുകളിലൂടെ രഹസ്യത്തിന്റെ വിജ്ഞാനം തേടുകയായിരുന്നു. വായിക്കുന്നതെന്താണെന്ന് കാണാൻ വേണ്ടി കണ്ണടയെടുക്കാനായി ഞാനറിയാതെ എൻ്റെ കൈകൾ പരത്തുന്നത് ഞാൻ അറിഞ്ഞു. പെട്ടെന്ന് ഞാൻ സ്തംഭിച്ചു നിന്നുപോയി. എന്താണ് ഞാൻ ഇപ്പോൾ ചെയ്തത് എന്ന തിരിച്ചറിവ് ഇടിമിന്നൽ പോലെ എൻ്റെ മനസ്സിൽ പതിച്ചു.
പ്രായം കൂടുന്തോറും കാഴ്ചശക്തി കുറയും എന്ന പൊതുപാഠം ഞാനും കേട്ടിട്ടുണ്ട്. ആളുകൾ പത്രവും മറ്റും കൈനീട്ടി അകലത്തിൽ പിടിച്ച് വായിക്കാൻ ശ്രമിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പ്രായം കൂടുമ്പോൾ കാഴ്ച കുറയും എന്ന ചിന്ത എൻ്റെ മനസ്സിലും സ്ഥാനം പിടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആ അവസ്ഥയെ വിളിച്ചു വരുത്തി. അത് ഞാൻ ബോധപൂർവം ചെയ്തതല്ല, എങ്കിലും ഫലത്തിൽ ഞാനത് ചെയ്തിരിക്കുന്നു. എൻ്റെ ചിന്തകൾ വഴി ഞാൻ എന്നിലേക്ക് വരുത്തിയത് എനിക്ക് മാറ്റാൻ കഴിയും എന്ന് എനിക്കറിയാം. ആ നിമിഷം മുതൽ 21 വയസ്സ് പ്രായമുള്ളപ്പോൾ എനിക്കെങ്ങനെ കാഴ്ചയുണ്ടായിരുന്നോ അതേപോലെ തന്നെ ഇപ്പോഴും എൻ്റെ കാഴ്ചശക്തി എന്ന് ഞാൻ സങ്കല്പിച്ചു. വെളിച്ചം കുറഞ്ഞ റെസ്റ്റോറൻറ്റിലും വിമാനത്തിലും കമ്പ്യൂട്ടറിന് മുന്നിലും എല്ലാമിരുന്ന് ഞാൻ അനായാസമായി വായിക്കുന്ന ദൃശ്യം ഞാൻ മനസ്സിൽ കണ്ടു. എനിക്ക് വളരെ വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ട്, എനിക്ക് വളരെ വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ട് എന്ന് ഞാൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. ഇത്ര നല്ല കാഴ്ചശക്തി ഉണ്ടായതിൽ സന്തോഷവും കൃതജ്ഞതയും ഞാൻ മനസ്സിൽ അനുഭവിച്ചു. 3 ദിവസം കൊണ്ട് എൻ്റെ കാഴ്ച പൂർണ്ണമായും പഴയതുപോലെയായി. ഇപ്പോൾ എനിക്ക് കണ്ണടയില്ല, നല്ല തെളിഞ്ഞ കാഴ്ചയുണ്ട്. രഹസ്യത്തിലെ ആചാര്യന്മാരിൽ ഒരാളായ ഡോക്ടർ ബെൻ ജോൺസനോട് ഞാൻ ഇക്കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങളുടെ കാഴ്ച 3 ദിവസം കൊണ്ട് ഈ വിധം മാറണമെങ്കിൽ നിങ്ങളുടെ കണ്ണിൽ എന്തൊക്കെ മാറ്റം സംഭവിച്ചിരിക്കണം എന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ പറഞ്ഞു, ഇല്ല. അതറിയാതിരുന്നത് നന്നായി എന്നെനിക്ക് തോന്നുന്നു. കാരണം അതറിയാത്തതിനാൽ അത് എങ്ങനെ സംഭവിക്കും എന്നതിനെക്കുറിച്ച് ചിന്ത എൻ്റെ മനസ്സിൽ ഉദിച്ചില്ല. എനിക്കത് സാധിക്കും എന്ന് ഞാൻ വിശ്വസിച്ചു. അതുകൊണ്ട് അത് വേഗത്തിൽ സാധ്യമായി. ചില സന്ദർഭങ്ങളിൽ ആവശ്യത്തിൽ കൂടുതൽ അറിയാതിരിക്കുന്നതാണ് നല്ലത്. ഡോക്ടർ ജോൺസൺ സ്വന്തം ശരീരത്തിൽ നിന്ന് ഒരു മാറാവ്യാധിയെ ഇല്ലാതാക്കിയ ആളാണ്. അദ്ദേഹത്തിൻ്റെ അത്ഭുതകരമായ കഥയുമായി താരതമ്യം ചെയ്യുമ്പോൾ എൻ്റെ കാഴ്ച ശരിയാക്കിയത് അത്ര വലിയ കാര്യമായി തോന്നിയില്ല. വാസ്തവത്തിൽ എൻ്റെ കാഴ്ച രായ്ക്കുരാമാനം ശരിയാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. അതിനാൽ 3 ദിവസം കൊണ്ട് കാഴ്ച ശരിയായത് ഒരത്ഭുതമായി കണക്കാക്കാൻ എനിക്ക് കഴിയില്ല. ഈ പ്രപഞ്ചത്തെ സംബന്ധിച്ചിടത്തോളം സമയം, വലിപ്പം എന്നീ കാര്യങ്ങളിലല്ല എന്ന് നാം ഓർക്കണം. ഒരു മുഖക്കുരു ഇല്ലാതാക്കുന്നതും ഒരു മഹാരോഗം മാറ്റുന്നതും ഒരേപോലെ എളുപ്പമാണ്. പ്രക്രിയ രണ്ടിലും ഒരേപോലെയാണ്. വ്യത്യാസം നമ്മുടെ മനസ്സിലാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു രോഗത്തെ നിങ്ങളിലേക്ക് ആകർഷിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിൽ അതിനെ ഒരു മുഖക്കുരുവിനോളം ചെറുതാക്കി കാണുക. എല്ലാ നിഷേധ ചിന്തകളെയും ഒഴിവാക്കുക. ഉത്തമമായ ആരോഗ്യം എന്നതിൽ മാത്രം മനസ്സ് കേന്ദ്രീകരിക്കുക. സുഖപ്പെടുത്താൻ പറ്റാത്ത രോഗം എന്നൊന്നില്ല.
ഡോക്ടർ ജോൺ ഡിമാർട്ടിനി. ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയാത്തത് എന്ന് വെച്ചാൽ ഉള്ളിൽ നിന്ന് ഭേദമാക്കാവുന്നത് എന്നാണർത്ഥം എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. സുഖപ്പെടുത്താൻ പറ്റാത്ത രോഗം എന്നൊന്നില്ല എന്നത് എൻ്റെ അറിവും വിശ്വാസവുമാണ്. ജീവിതത്തിലെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഏതൊരു മാറാവ്യാധിയും സുഖപ്പെടും. എൻ്റെ മനസ്സിൽ ഞാൻ സൃഷ്ടിക്കുന്ന ലോകത്ത് മാറാവ്യാധി എന്നൊന്നില്ല. ഈ ലോകത്ത് ധാരാളം സ്ഥലമുണ്ട്. നിങ്ങൾക്കും കടന്നു വരാം. ഇവിടെയുള്ളവരോടൊപ്പം ചേരാം. എല്ലാ ദിവസവും അത്ഭുതങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ലോകമാണിത്. നിറഞ്ഞു കവിയുന്ന സമൃദ്ധിയുടെ ലോകം. ഇവിടെ എല്ലാ നന്മകളും നിലനിൽക്കുന്നു. നിങ്ങൾക്കുള്ളിൽ തന്നെ. സ്വർഗം പോലെ തോന്നുന്നു അല്ലേ? ശരിയാണ്, ഇത് സ്വർഗം തന്നെയാണ്. മൈക്കിൾ ബെർണാഡ് ബെക്വിത്ത്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താം. നിങ്ങളുടെ രോഗങ്ങളെ സ്വയം സുഖപ്പെടുത്താം. മോറിസ് ഗുഡ്മാൻ, എഴുത്തുകാരൻ, അന്താരാഷ്ട്ര പ്രഭാഷകൻ. എൻ്റെ കഥ തുടങ്ങുന്നത് 1981 മാർച്ച് 10-ാം തീയതിയാണ്. എൻ്റെ ജീവിതം മാറ്റിമറിച്ച ദിവസമായിരുന്നു അത്. ഒരിക്കലും മറക്കാനാവാത്ത ദിവസം. ആ ദിവസം ഞാൻ പറപ്പിച്ചിരുന്ന വിമാനം തകർന്നു വീണു. പൂർണ്ണമായും ചലനമറ്റ നിലയിലാണ് എന്നെ ആശുപത്രിയിലെത്തിച്ചത്. എൻ്റെ നട്ടെല്ല് തകർന്നുപോയി. കഴുത്തിലെ ഒന്നും രണ്ടും കശേരുക്കൾ പൊട്ടിപ്പോയിരുന്നു. വെള്ളം കുടിക്കാനോ ഭക്ഷണം കഴിക്കാനോ ആവില്ല. ഡയഫ്രം തകർന്നിരുന്നതിനാൽ ശ്വസിക്കാനും കഴിയില്ല. കണ്ണ് ചിമ്മാൻ മാത്രമേ എനിക്ക് കഴിയുമായിരുന്നുള്ളൂ. ശേഷിച്ച ജീവിതം ഒരു ജീവച്ഛവമായി കഴിയേണ്ടി വരും. ആകെ എനിക്ക് ചെയ്യാൻ കഴിയുന്ന പ്രവൃത്തി മിഴി ചിമ്മുക എന്നത് മാത്രമായിരിക്കും എന്ന് ഡോക്ടർമാർ വിധിയെഴുതി. അങ്ങനെയാണ് അവർ കരുതിയത്. അവർ എന്ത് ചിന്തിച്ചു എന്നതല്ലല്ലോ കാര്യം, ഞാൻ എന്തു ചിന്തിക്കുന്നു എന്നതാണ് പ്രധാനം. ഞാനൊരു സാധാരണ മനുഷ്യനായി ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി നടന്നു പോകുന്നത് ഞാൻ മനസ്സിൽ കണ്ടു. ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് എനിക്ക് ആകെയുണ്ടായിരുന്നത് എൻ്റെ മനസ്സ് മാത്രമാണ്. മനസ്സ് നമ്മുടെ സ്വാധീനത്തിൽ ഉണ്ടെങ്കിൽ നമുക്ക് എന്തിനേയും പുനർനിർമ്മിക്കാൻ കഴിയും. ഞാൻ റെസ്പിറേറ്റർ എന്ന സംവിധാനത്തിലൂടെയാണ് ശ്വസിച്ചിരുന്നത്. ഡയഫ്രം തകർന്നു പോയിരുന്നതിനാൽ ഇനി ഒരിക്കലും സ്വയം ശ്വാസോച്ഛ്വാസം ചെയ്യാൻ കഴിയില്ല എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ എൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ശബ്ദം എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നു, ശക്തിയായി ശ്വാസം ഉള്ളിലേക്കെടുക്കൂ. അവസാനം റെസ്പിറേറ്റർ എടുത്തു മാറ്റി. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് അവർക്ക് വിശദീകരിക്കാനായില്ല. എനിക്കാണെങ്കിൽ എൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് മനസ്സിനെ വ്യതിചലിപ്പിക്കുന്നതായൊന്നും തന്നെ മനസ്സിലേക്ക് കടന്നു വരരുതെന്നുണ്ടായിരുന്നു. ക്രിസ്മസിന് ഞാൻ ആശുപത്രി വിട്ട് നടന്നു പോകും എന്നതായിരുന്നു ഞാൻ മനസ്സിൽ നിശ്ചയിച്ചിരുന്ന ലക്ഷ്യം. അത് സാധിക്കുകയും ചെയ്തു. ആശുപത്രിയിൽ നിന്ന് ഞാൻ സ്വന്തം കാലിൽ നടന്നു പുറത്തുപോയി. അതൊരിക്കലും സാധ്യമല്ല എന്നാണവർ പറഞ്ഞത്. ആ ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല.
ഏതെങ്കിലും വിധത്തിലുള്ള വേദനയോ വിഷമമോ അനുഭവിക്കുന്നവർക്കായി ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ആകെത്തുക പറഞ്ഞു തരാം. അവർക്ക് ജീവിതത്തിൽ എന്തു ചെയ്യാൻ കഴിയും എന്ന് മനസ്സിലാക്കി കൊടുക്കാനായി എൻ്റെ ജീവിതത്തിൻ്റെ സാരം ഏതാനും വാക്കുകളിൽ പറയാം. മനുഷ്യൻ എന്തിനെക്കുറിച്ച് ചിന്തിക്കുന്നുവോ അവൻ അതായിത്തീരും. അത്ഭുത മനുഷ്യൻ എന്ന പേരിലാണ് മോറിസ് ഗുഡ്മാൻ അറിയപ്പെടുന്നത്. മനുഷ്യ മനസ്സിൻ്റെ അളവറ്റ ശക്തിയും അനന്തമായ സാധ്യതകളും വളരെ വ്യക്തമായി ചിത്രീകരിക്കുന്നതിനാലാണ് രഹസ്യം പുസ്തകത്തിൽ ഈ കഥ ഉൾപ്പെടുത്തിയത്. മനസ്സിൽ എന്തിനെക്കുറിച്ച് ചിന്തിക്കുന്നുവോ അതിനെ യാഥാർത്ഥ്യമാക്കുവാൻ അതിൻ്റെ ഉള്ളിൽ ഒരു ശക്തിയുണ്ടെന്ന് മോറിസിന് അറിയാമായിരുന്നു. എന്തും സാധ്യമാണ്. മോറിസ് ഗുഡ്മാൻ്റെ കഥ ആയിരക്കണക്കിന് ആളുകൾക്ക് ചിന്തിക്കുവാനും സങ്കൽപ്പിക്കുവാനും നല്ല ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരുവാനും പ്രചോദനം നൽകി. തൻ്റെ ജീവിതത്തിൽ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളിയെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടമാക്കി അദ്ദേഹം മാറ്റിയെടുത്തു. രഹസ്യം ചലച്ചിത്രം റിലീസ് ചെയ്ത അന്നു മുതൽ ഒട്ടേറെ ആളുകൾക്ക് ഈ ചലച്ചിത്രം കണ്ട ശേഷം അവരുടെ ശരീരത്തിൽ നിന്ന് മാറാരോഗങ്ങളെ തുടച്ചു മാറ്റാൻ കഴിഞ്ഞതിൻ്റെ അനുഭവ സാക്ഷ്യങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസമുണ്ടെങ്കിൽ എന്തും സാധ്യമാണ്. ഡോക്ടർ ബെൻ ജോൺസണിൻ്റെ ഉജ്ജ്വലമായ ഈ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ആരോഗ്യത്തെക്കുറിച്ചുള്ള ഈ അധ്യായം അവസാനിപ്പിക്കാം. ഊർജ ചികിത്സയുടെ യുഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ പ്രപഞ്ചത്തിൽ എല്ലാറ്റിനും ഒരു തരംഗദൈർഘ്യമുണ്ട്. തരംഗദൈർഘ്യം മാറ്റുക, അല്ലെങ്കിൽ ഒരു എതിർ തരംഗദൈർഘ്യം സൃഷ്ടിക്കുക. ഈ ലോകത്ത് ഏത് കാര്യത്തിലും മാറ്റം വരുത്തുവാൻ നിങ്ങൾ ചെയ്യേണ്ടത് അത് മാത്രമാണ്. അതൊരു രോഗമാവട്ടെ, വൈകാരിക പ്രശ്നമാവട്ടെ, മറ്റെന്തെങ്കിലുമാവട്ടെ, ഇത് വലിയൊരു കാര്യമാണ്. നാം ഇന്നോളം അറിഞ്ഞതിൽ വെച്ച് ഏറ്റവും മഹത്തായ കാര്യമാണിത്. രഹസ്യം രത്നച്ചുരുക്കം. ആകർഷണ നിയമം പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു നല്ല ഉദാഹരണമാണ് പ്ലാസിബോ പ്രഭാവം. ഈ ഗുളിക എൻ്റെ രോഗം മാറ്റും എന്നൊരു രോഗി ശരിക്കും വിശ്വസിച്ചാൽ അയാൾ വിശ്വസിച്ചത് അയാൾക്ക് ലഭിക്കും. അയാളുടെ രോഗം മാറും. പുറത്ത് സംഭവിക്കുന്നത് എന്ത് തന്നെയായാലും ശരി, ഉത്തമമായ ആരോഗ്യത്തിൽ മനസ്സ് കേന്ദ്രീകരിക്കുക എന്നത് നമുക്കുള്ളിൽ സാധ്യമാകുന്ന കാര്യമാണ്. ചിരി ആഹ്ലാദത്തെ ആകർഷിക്കും, നിഷേധഭാവങ്ങളെ പുറംതള്ളും, അത്ഭുതകരമായ രീതിയിൽ രോഗങ്ങൾ ശമിപ്പിക്കും. രോഗത്തെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നാൽ, അതിന് അമിത ശ്രദ്ധ കൊടുത്താൽ, അതിനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നാൽ രോഗം നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപോകാതെ നിൽക്കും. ചെറിയൊരു അസുഖം തോന്നിയാൽ അത് കൂടുതലാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അതേക്കുറിച്ച് സംസാരിക്കാതിരിക്കുക. ആരെങ്കിലും അവരുടെ രോഗത്തെക്കുറിച്ച് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് അവരുടെ രോഗം കൂടുതൽ തീവ്രമാക്കും. പകരം നല്ല കാര്യങ്ങളിലേക്ക് സംഭാഷണം തിരിച്ചുവിടുക. നല്ല ആരോഗ്യത്തെക്കുറിച്ചുള്ള ശക്തമായ ചിന്തകൾ അവരിൽ ഉണർത്തിവിടുക.
വാർദ്ധക്യത്തെക്കുറിച്ചുള്ള വിശ്വാസങ്ങൾ നമ്മുടെ മനസ്സിനകത്താണ് നിലനിൽക്കുന്നത്. അത്തരം ചിന്തകൾ ബോധമണ്ഡലത്തിൽ നിന്ന് ഒഴിവാക്കുക. ആരോഗ്യത്തെയും നിത്യയൗവനത്തെയും കുറിച്ച് ചിന്തിക്കുക. വാർദ്ധക്യത്തെയും രോഗത്തെയും കുറിച്ച് സമൂഹം പ്രചരിപ്പിക്കുന്ന സന്ദേശങ്ങൾ ശ്രദ്ധിക്കരുത്. വിപരീത ചിന്തകൾ നിങ്ങൾക്ക് ഗുണം ചെയ്യില്ല. ഇതുവരെ എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thank you, thank you, thank you so much.